നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. സൂഡോമോണസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചെടികളുടെ വേരുകൾ ചീയാതിരിക്കാനും രോഗപ്രതിരോധത്തിനും ചെടികളുടെ വളർച്ചയ്ക്കും ആവശ്യമായ നല്ല ഹോർമോൺസിനെ പുറപ്പെടുവിക്കുന്ന ജൈവ ജീവാണു ബാക്ടീരിയയാണ് Pseudomonas. നമ്മുടെ കേരളത്തിലെ മണ്ണ് പൊതുവെ അസിഡിറ്റി കൂടിയതായതുകൊണ്ട് ഈ Pseudomonas ബാക്ടീരിയ ഈ മണ്ണിൽ വളരെ കുറവായിരിക്കും. വനപ്രദേശങ്ങളിലെ മണ്ണിൽ ഒക്കെ Pseudomonas ബാക്ടീരിയ നന്നായിട്ടുണ്ട്. അതുപോലെ ജൈവവളങ്ങൾ മാത്രമായിട്ടൊക്കെ കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പറമ്പുകളിലും Pseudomonas ബാക്ടീരിയ ഉണ്ടാവും. അല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ രാസവള പ്രയോഗം കൊണ്ടും അല്ലാതെ പൊതുവായ കേരളത്തിൻ്റെ മണ്ണിൻ്റെ ഘടന കൊണ്ടും അസിഡിറ്റി കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള മണ്ണിൽ ഈ Pseudomonas ബാക്ടീരിയ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ചെടികൾക്ക് ഇടയ്ക്ക് ഇത് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്തില്ലെങ്കിൽ ചെടികളുടെ വേരുകൾ ചീഞ്ഞു പോകുന്നു, അതുപോലെ ഇലകൾ വാട്ടം സംഭവിക്കുന്നു, കായകൾ പിടിക്കുന്നില്ല. പൂച്ചെടികളാണെങ്കിൽ അതിലേക്ക് പൂക്കൾ വരുന്നതിന് മുമ്പ് തന്നെ ചെടികൾ നശിച്ചു പോകുന്നു. അപ്പോൾ അതിൻ്റെ ഉപയോഗ രീതി ഒക്കെ നമുക്ക് നോക്കാം. Pseudomonas ലിക്വിഡ് രൂപത്തിൽ കിട്ടും, പിന്നെ പൗഡർ രൂപത്തിൽ കിട്ടും. പൗഡർ രൂപത്തിലുള്ള ഒരു പാക്കറ്റാണ് ഞാനീ കാണിക്കുന്നത്. പല കമ്പനികളുടെ ഉണ്ട്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഒരുവിധം നല്ല കമ്പനികളുടെ നോക്കി വാങ്ങുക. പിന്നെ ഒന്ന്, ഇതിന് എക്സ്പയറിംഗ് ഡേറ്റ് ഉണ്ടാവും. എപ്പോഴും എക്സ്പയറിംഗ് ഡേറ്റ് പൗഡർ രൂപത്തിലാണെങ്കിൽ ഒരു വർഷത്തേക്കായിട്ട് എക്സ്പയറിംഗ് ഡേറ്റ് ഇതിൽ എഴുതി കണ്ടിരിക്കണം. ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ 1.5 വർഷം മുതൽ 2 വർഷം വരെയൊക്കെ എക്സ്പയറിംഗ് ഡേറ്റ് ഉണ്ടാവും. നമ്മൾ എക്സ്പയറിംഗ് ഡേറ്റ് തീരുന്ന ഡേറ്റിനേക്കാളും മിനിമം ഒരു 6 മാസമെങ്കിലും നമുക്ക് കിട്ടുന്ന പീരീഡ് ഉള്ളത് നോക്കി വാങ്ങണം. കാരണം ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് അത് തീർക്കണം. ഒരു മാസത്തിൽ കൂടുതൽ അത് വെച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ ആ ക്വാളിറ്റി നഷ്ടപ്പെടും. ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ നമ്മൾ ഇതിൽ പറയുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഈ 6 മാസം പീരീഡെങ്കിലും ബാലൻസ് നിൽക്കുന്ന എക്സ്പയറിംഗ് ഡേറ്റ് ഉള്ള പാക്കറ്റ് നോക്കി വാങ്ങുക. പിന്നെ സാധാരണ വീടുകളിലേക്കൊക്കെ വാങ്ങുമ്പോൾ ഒരു 100 ഗ്രാമിൻ്റെയൊക്കെ വാങ്ങിയാൽ മതി. അര കിലോ 1 കിലോത്തിൻ്റെയൊക്കെ പാക്കറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കുറവുള്ള പാക്കറ്റ് ഏതാണ് അത് നോക്കി വാങ്ങുക. അതുപോലെ Pseudomonas സൂക്ഷിക്കേണ്ട സ്ഥലം, ഇതിപ്പോൾ ഉപയോഗിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. സൂക്ഷിക്കേണ്ട സ്ഥലം വെയിൽ ചൂട് ഒന്നും അടിക്കാത്ത കുറച്ച് കൂളിംഗ് ആയിട്ടുള്ള ഏരിയയിൽ വെക്കുക.
അല്ലെങ്കിൽ ഈ പറഞ്ഞ അത് ബാക്ടീരിയയാണ്, ജീവാണു ബാക്ടീരിയയാണ് ആ പൗഡർ രൂപത്തിൽ ഉള്ളത്. അത് പ്രത്യേക രീതിയിൽ കൾച്ചർ ചെയ്താണ് ആ ബാക്ടീരിയ പൗഡർ രൂപത്തിലേക്ക് ആക്കിയിട്ടുള്ളത്. അത് ചൂട് കൊണ്ടാൽ നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെടികളിൽ ഉപയോഗിക്കുമ്പോൾ ചെടികളിലെ അതിൽ മണ്ണ് ഇത്തിരി നനവുള്ള മണ്ണായിരിക്കണം. ആ നനവുള്ള ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഒഴിക്കരുത്. ഒഴിച്ചു കൊടുക്കുന്നത് ഒന്നല്ലേ രാവിലെ ആവുന്നതും വൈകുന്നേരം കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒഴിച്ച് ഒരു 2-3 മണിക്കൂർ കൂളിംഗ് ആയിട്ട് നിൽക്കണം. അപ്പോഴാണ് ഈ ബാക്ടീരിയ ആ മണ്ണിലേക്കും ചെടികളുടെ ഇലകളിലേക്കൊക്കെ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. സാധാരണ എല്ലാ നഴ്സറികളിലും തന്നെ Pseudomonas ഉപയോഗിക്കുന്നുണ്ട്. ഈ പച്ചക്കറി സൈഡിലാണെങ്കിൽ, പച്ചക്കറി വിളകൾക്കാണെങ്കിൽ അതിൻ്റെ വിത്ത് പാകുമ്പോൾ മുതൽ വിളകൾ ആയി മൂപ്പെത്തുന്നതിന് മുമ്പല്ല, ആ പകുതി കണ്ടീഷൻ ആ സ്റ്റേജ് വരെ ഈ Pseudomonas ഉപയോഗിക്കുന്നുണ്ട്. മാസത്തിലൊരിക്കൽ ഉപയോഗിച്ചാൽ മതിയാവും. ഇപ്പോൾ വിത്ത് പാകുന്നതിന് മുമ്പ് ആ വിത്തെടുത്ത് Pseudomonas കലക്കിയ വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് വെച്ചിട്ട് അതിന് ശേഷമാണ് വിത്ത് പാകി മുളപ്പിക്കുന്നത്. അങ്ങനെ മുളക്കുന്ന വിത്തുകൾക്ക് നല്ല വേരുകളും പ്രതിരോധശേഷി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഈ ഇത് പച്ചമുളക്, ഇതിനൊക്കെ മാസത്തിലൊരിക്കൽ Pseudomonas തളിക്കുന്നുണ്ട്. ഇവിടെ കടക്കൊഴിക്കുന്നുണ്ട്. ഈ ഇലകളിലും ഇതിലൊക്കെ അത് എങ്ങനെ തളിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതല്ല, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ മുളകൊക്കെ ഇത്രയും ഉണ്ടാവുന്നതും അതുപോലെ അതിന് കൂടുതൽ കാലം ചെടി വളർന്ന് കൂടുതൽ മുളകുകളൊക്കെ ഉണ്ടാവുന്നത് ഈ Pseudomonas മാസത്തിലൊരിക്കൽ തളിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തക്കാളി, വഴുതന, വെണ്ട, ഇതുപോലെയുള്ള വെണ്ട തൈകൾ, അതുപോലെ കുരുമുളകിനൊക്കെ ഈ ഇലവാട്ടം, ദ്രുതവാട്ടം അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ലത് ഈ Pseudomonas മാസത്തിലൊരിക്കൽ തളിച്ച് കൊടുക്കുന്നത് ആണ്. പിന്നെ ഈ അഗ്ലോണിമ ഇതുണ്ട്. അഗ്ലോണിമക്കൊക്കെ ഈ ഇവിടെ മൊത്തത്തിൽ ഇവിടെയൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഇവിടെ ഒഴിച്ചു കൊടുത്താൽ ഈ അഗ്ലോണിമ ഇനങ്ങൾപ്പെട്ട ചെടികൾക്ക് ഈ പറഞ്ഞ ചീയലുണ്ടാവില്ല. ഇതൊക്കെ പെട്ടെന്ന് ചീയുന്നതാണ്. അപ്പോൾ നഴ്സറികളിൽ നിന്ന് നിങ്ങൾ തൈകൾ വാങ്ങി കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ പലതും ചീഞ്ഞു പോണതായിട്ട് പറയുന്നത്. ഈ Pseudomonas മാസത്തിൽ ഒരിക്കലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ചീയലും ഒന്നും ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ വിങ്ക റോസ്, പെറ്റൂണിയ, അങ്ങനെയുള്ള എല്ലാ തരം ചെടികളും, അതായത് വേര് വളരെ നൈസായിട്ട് തിന്നായിട്ടുള്ള ചെടികൾക്കൊക്കെ തന്നെ ഉപയോഗിക്കും. അതുപോലെ കട്ടിയുള്ള വേരുകൾ പോണ ബോഗൻവില്ല ആ ഇനത്തിൽപ്പെട്ട ചെടികൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. അതിനല്ലാതെ തന്നെ പ്രതിരോധ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ വെക്കരുത്. നല്ല ടൈറ്റ് ജാറിലേക്ക് പിന്നെ ഈ കവറിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുക. Pseudomonas ഇങ്ങനെ ഈ രൂപത്തിലാണ് പൗഡർ രൂപത്തിൽ ഉള്ളത്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം, മാക്സിമം 20 ഗ്രാം. അതിന് കുറച്ച് കുറഞ്ഞെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. 10-15 ഗ്രാം നമ്മൾ റെഗുലർ മാസത്തിൽ റെഗുലറായിട്ട് അടിക്കുകയാണെങ്കിൽ പിന്നീടൊക്കെ 10 ഗ്രാം മതിയാവും. ആദ്യം അടിക്കുമ്പോൾ ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കി ആണ് സ്പ്രേ ചെയ്യേണ്ടത്. കലക്കുന്നതിന് മുമ്പ് ആദ്യം കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് ഇട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം മാത്രം ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർക്കുക. അല്ലെങ്കിൽ ഈ അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ച് ഇരിക്കും. കട്ട പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാൻ അത് ബുദ്ധിമുട്ടാകും. മാത്രമല്ല ഇലകളിൽ ആ തരി തരിയായിട്ട് നിൽക്കരുത്. അതല്ലെങ്കിൽ ഒരു പാത്രത്തിലെടുത്ത് കലക്കിയതിന് ശേഷം എന്തെങ്കിലും തുണിയോ അരിപ്പയോ വെച്ച് അരിച്ച് എടുക്കുക. ഇതിപ്പോൾ ഒരു ഇത് കണ്ടോ, 10 ഗ്രാം ഉണ്ടാവും. ഇതുപോലെ അത്ര എന്ന് പറഞ്ഞാൽ 2 സ്പൂൺ ഇട്ടാൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിനുള്ളത് കിട്ടും. ഇതിപ്പോൾ കലക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പം ഇതിനെ 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എടുത്ത്, 10 അല്ല 20 ഗ്രാം എടുത്ത് കലക്കി വെച്ചേക്കാണ്. മുകളിൽ നിന്ന് താഴേക്ക് സ്പ്രേ ചെയ്യുക. അതുപോലെ ഇലകളുടെ അടിയിലൊക്കെ വരുന്ന രീതിയിൽ കിട്ടുന്ന രീതിയിലും വേണം സ്പ്രേ ചെയ്യാൻ. വൈകുന്നേര സമയത്ത് സ്പ്രേ ചെയ്യുക. ഈ സ്പ്രേ ചെയ്താൽ ഏതാണ്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ഉണങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ പറഞ്ഞതെല്ലാം ഇലകൾ വലിച്ചെടുക്കും. പിന്നെ ഈ മണ്ണിലും സ്പ്രേ ചെയ്യുക. ഇടയ്ക്ക് ഇത്തിരി കൂടുതലായിട്ട് സ്പ്രേ ചെയ്യുക. ഇത് ജൈവമാണ്, ഓർഗാനിക് ആണ്. അതുകൊണ്ട് സ്പ്രേ ചെയ്ത് കൂടുതലായെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. എങ്കിലും 1 ലിറ്ററിൽ 20 ഗ്രാമിൽ കൂടുതൽ എടുക്കരുത്. എല്ലാ തണ്ടിലും ഏറ്റവും ടോപ്പിലൊക്കെ കിട്ടുന്ന രീതിയിൽ ചെയ്യുക.
അതുപോലെ നമ്മൾ അഗ്ലോണിമക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അഗ്ലോണിമക്ക് ഇല ചീയൽ അതിനൊക്കെ എല്ലാത്തിനും വളരെ നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, കെമിക്കൽ വളങ്ങളൊന്നും തുടർന്ന് പെട്ടെന്ന് കൊടുക്കരുത്. കെമിക്കൽ വളങ്ങൾ, രാസവളങ്ങൾ കൊടുത്ത് ഒരു 10 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഈ ഇത് സ്പ്രേ ചെയ്യാനായിട്ട്, Pseudomonas കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ആ മണ്ണിൽ ഈ ബാക്ടീരിയ, രാസവളമുള്ള മണ്ണിൽ ബാക്ടീരിയ പെട്ടെന്ന് നശിച്ചു പോകും. അതുപോലെ Pseudomonas കൊടുത്തതിന് ശേഷം ഒരാഴ്ച എങ്കിലും കഴിഞ്ഞിട്ട് വേണം കെമിക്കൽ വളങ്ങൾ ചേർക്കാനായിട്ട്. കൊടുക്കണ്ടെങ്കിൽ കെമിക്കൽ വളങ്ങൾ കൊടുക്കണമെന്നില്ല. മറ്റേ ചാണകപ്പൊടിയൊക്കെ ആണെങ്കിൽ അത്രയും നോക്കേണ്ട ആവശ്യമില്ല, പിറ്റേ ദിവസം തന്നെ കൊടുക്കാം. Pseudomonas ഇതേമാതിരി ഡൈല്യൂട്ട് എടുത്തു കഴിഞ്ഞാൽ ആ പ്രിപ്പയർ ചെയ്തത് കംപ്ലീറ്റ് ആ ദിവസം തന്നെ തീർക്കണം. അത് പിറ്റേ ദിവസമൊക്കെ വെച്ചാൽ അത് ചീത്തയായി പോകും. അതുകൊണ്ട് നമുക്കത് ഇപ്പോൾ ഏത് ചെടികൾക്ക് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഈ കാണുന്ന ഗോൾഡൻ കാസ്കേഡ് ഇതിനെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇതിന് ഒക്കെ സ്പ്രേ ചെയ്യുന്നതാണ്. ഇതിനൊന്നും ഏത് ചെടിക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. കൂടുതൽ ഹെൽത്തി ആവുകയുള്ളൂ. അതുപോലെ ഇന്ന ചെടിയെന്നില്ല, എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാം. അല്ല പച്ചക്കറികൾ പ്രത്യേകിച്ച് തക്കാളി അങ്ങനെയുള്ളതിനൊക്കെ ഇത് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ വേര് ചീയുകയും ചെയ്യും, തണ്ടൊക്കെ ഇങ്ങനെ പഴുത്തൊടിഞ്ഞു പോവുകയും ചെയ്യുന്നത് ആ ഒരു അസിഡിറ്റി കൊണ്ട് രോഗപ്രതിരോധ ശേഷി ഇല്ലാതാകുന്നതുകൊണ്ടാണ്. Pseudomonas കൊടുക്കുമ്പോൾ ആ മണ്ണിലെ ആ ബാക്ടീരിയ നല്ല രീതിയിൽ പ്രവർത്തിക്കും. അപ്പോൾ വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേരുകളെ പ്രാപ്തമാക്കും. വേരുകൾക്ക് ചീയൽ, അതിൻ്റെ കോട്ടിങ്ങുകൾ ഒന്നും നഷ്ടപ്പെടാതെ വേരുകളെ ശക്തിപ്പെടുത്തുകയാണ് ഏറ്റവും ആദ്യം ചെയ്യുന്നത്. അതുപോലെ ചെടികൾക്ക് ആവശ്യമായ നല്ല ഹോർമോൺസ് പുറപ്പെടുവിക്കാനുള്ള കഴിവും ഈ ബാക്ടീരിയക്കുണ്ട്. ഇത് ജൈവ ബാക്ടീരിയയാണ്. വളം വലിച്ചെടുക്കാൻ വേരുകളെ പ്രാപ്തിപ്പെടുത്തുന്ന ബാക്ടീരിയയാണ് Pseudomonas. ഈ Pseudomonas പ്രിപ്പയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ സംശയങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.